യർവിൽ മൗദൂആത്ത്, മൗദൂആയ നിർമ്മിത ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്, വിശ്വസ്തനല്ല. റാഫിദിയുൻ, ഇയാൾ ഷിയാക്കളിലെ അങ്ങേയറ്റം പിഴച്ച ഗ്രൂപ്പായ റാഫിള കക്ഷിയിൽപ്പെട്ട വ്യക്തിയാണ്. അത് കേട്ടില്ലേ? ആ ആശയം കേട്ടപ്പോ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, എവിടുന്നാ അതിന്റെ പുറപ്പാട് എന്ന് മനസ്സിലായില്ലേ എന്ന്. അപ്പൊ അങ്ങനെ ദുർബലനായ ഒരു വ്യക്തിയാണ് ഈ റിപ്പോർട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്. അതും പ്രമാണത്തിന് യോജിക്കുന്ന ഉദ്ധരിക്കാവുന്ന തെളിവല്ല എന്ന് മനസ്സിലായി. ഇനി സാധാരണ റിസാല വാരികയിലടക്കം ഇപ്പൊ 2005 വരെ ലേറ്റസ്റ്റ് വരെ റിസാല വാരികയിലടക്കം ഉദ്ധരിച്ചൊരു തെളിവാണ്. എന്താ തെളിവ് എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ തവസ്സുലാക്കിയിട്ടുണ്ട്. ഇതിപ്പോ ആദം നബിയുടെ കാര്യല്ലേ? പിന്നെ അതിന്റെ അടിയിൽ കുറെ ആള് ജൂതന്മാർ ചെയ്തത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു. പിന്നെയോ റസൂലുള്ള തന്നെ ചെയ്തിട്ടുണ്ട്. എന്ത്? നബിയുടെ ഹക്ക് കൊണ്ട് മാത്രമല്ല, മുൻകഴിഞ്ഞു പോയ സർവ്വ അമ്പിയാക്കന്മാരി ഹക്ക് കൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനെന്താ തെളിവ്? നിങ്ങൾ നോക്കൂ, അനസ് ബിൻ മാലിക്കിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവം, അദ്ദേഹത്തിന്റെ പേരിലാണ് റിപ്പോർട്ട്. ഖാല, അദ്ദേഹം പറയുന്നു, ലമ്മാ മാത്തത്ത് ഫാത്തിമ ബിൻത് അസദ് ബിൻ ഹാഷിം, ഫാത്തിമ ബിൻത് അസദ് എന്ന് പറയുന്ന മഹദി മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമത്ത് ബിൻ സയ്യിദിനോടും അബൂ അയ്യൂബുൽ അൻസാരിയോടും ഉമർ ഖത്താബിനോടും അതുപോലെ തന്നെ ഒരു അടിമയോടുമൊക്കെ ഖബർ കുഴിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ഹദീസിന്റെ ടെക്സ്റ്റ് വായിക്കുന്നില്ല, സമയപരിമിതി ഓർത്തുകൊണ്ട് ഞാൻ ആ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഖബറൊക്കെ കുഴിക്കാൻ വേണ്ടി ഇവരോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പോറ്റുമ്മയാണ് ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഇത് മകളായ ഫാത്തിമയല്ല, ഫാത്തിമ ബിൻത് അസദാണ്, അഥവാ റസൂലുള്ളാഹിയുടെ പോറ്റുമ്മയാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയുമാണ്. ദആ ഉസാമത്ത് ബിൻ അവരൊക്കെ ഏൽപ്പിച്ചു. അങ്ങനെ ഖബർ കുഴിക്കൽ കഴിഞ്ഞപ്പോ ഫലമ്മാ ഫറഗ ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ അങ്ങ് കയറി വന്നു. ഫൽതജാ ഫീഹി, എന്നിട്ട് ഖബറിൽ ഇറങ്ങി ഒറ്റ കിടത്തം. നബി ഖബറിൽ അങ്ങ് കിടന്ന്, നബി ആ ഖബറിലാണ് കിടന്നു. കിടന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു, അല്ലാഹു അല്ലദീ യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ഇഗ്ഫിർ ലി ഉമ്മി ഫാത്തിമ ബിൻതി അസദ് വലഖിൻഹാ ഹുജ്ജതഹാ വവസ്സിഅ മദ്ഖലഹാ ബിഹഖി നബിയിക വൽ അംബിയാഇ അല്ലദീന മിൻ ഖബ്ലി ഫഇന്നക അർഹമുർ റാഹിമീൻ. അല്ലാഹുവേ, എല്ലാം ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും നീയാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ, മരണമില്ലാതെ ജീവിച്ചിരിക്കുന്നവൻ നീയാണ്. എന്റെ പോറ്റുമ്മയായ ഫാത്തിമക്ക് പൊറുത്തു കൊടുക്കണേ, അവർക്ക് നീ തെളിവിനെ അഥവാ മലായിക്കത്തിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ, അതുപോലെ തന്നെ അവർക്കുള്ള സൗകര്യങ്ങൾ അഥവാ വസ്യൽ മദ്ഖലഹാ, അവരുടെ പ്രവേശന സ്ഥലം അഥവാ ഖബറിനെ വിശാലമാക്കണമേ എന്നൊക്കെ പറഞ്ഞു. ബിഹഖി നബിയിക വൽ അംബിയാഇ അല്ലദീന മിൻ ഖബ്ലി, നിന്റെ നബിയുടെ ഹക്ക് കൊണ്ട്, എന്റെ മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാക്കളുടെ ഹക്ക് കൊണ്ടും, ഫഇന്നക അർഹമുർ നീ ഏറ്റവും വലിയ റഹ്മത്ത് കരുണ ചെയ്യുന്ന ഏറ്റവും വലിയ റാഹിമാണല്ലോ എന്ന് ദുആ ചെയ്തു എന്നാണ്. ഇതിന് സുഹൃത്തുക്കളെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ സനദ്, ഇതിന്റെ പരമ്പരയിൽ വന്ന വ്യക്തി, പ്രധാനപ്പെട്ട വ്യക്തി ആരാണ്? റൗഹ് ഇബ്നു സലാഹ്. ഈ റൗഹ് ഇബ്നു സലാഹ് എന്ന് പറയുന്ന ആളെ പറ്റി, അദ്ദേഹത്തെ പറ്റി ഭൂരിപക്ഷ പണ്ഡിതന്മാരും അയാൾ ദഈഫാണെന്നാ പറഞ്ഞത്. ലഅഫഹു ഇബ്നു അദിയ്, ഇബ്നു അദിയ് എന്ന് പറയുന്ന ഹദീസ് നിരൂപണ ശാസ്ത്രത്തിലെ അഗ്രഗണ്യൻ അയാൾ ദഈഫാന്ന് പറഞ്ഞിട്ടുണ്ട്. വഖാല ഇബ്നു യൂനുസ്, ഇബ്നു യൂനുസ് എന്ന് പറയുന്ന നിരൂപകൻ പറയുന്നു, റുവിയത്ത് അൻഹു മനാകീർ, അപരിചിതങ്ങളായ കുറേ റിപ്പോർട്ടുകൾ ഇയാളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വഖാല ദാറഖുത്നി, ദാറഖുത്നി എന്ന് പറയുന്ന മുഹദ്ദിസ് പറയുന്നു, ലഈഫുൻ ഫിൽ ഹദീസ്, ഹദീസിന്റെ വിഷയത്തിൽ ഈ ചങ്ങാതി കൊള്ളൂല, ദുർബലനാണ്. അതുപോലെ തന്നെ പണ്ഡിതന്മാർ പലരും അദ്ദേഹത്തെ ലഅഫൂഹു, ദുർബലമാക്കിയിട്ടുണ്ട്. ചില ആൾക്കാർ ഇതിന് ശക്തിയുള്ള സനദുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. വാസ്തവത്തിൽ അങ്ങനെ ശക്തിയുണ്ട് ഈ സനദിന് എന്ന് പറഞ്ഞ ആളുകളുടെയൊന്നും വാക്ക് ഹദീസിന്റെ വിഷയത്തിൽ സ്വീകാര്യമല്ലാത്തതാണ് എന്ന് പണ്ഡിതലോകം മുമ്പേ വിധി എഴുതിയതുമാണ്. അപ്പൊ ഇതിനും നിലനിൽപ്പില്ല. ഇതിന്റെയും സനദ് നേരത്തെ ഞാൻ വിശദീകരിച്ച നിലക്ക് കുറ്റമറ്റ സനദല്ല. അതുകൊണ്ട് മഖ്ബൂലിന്റെ ഗണത്തിലല്ല പെടുന്നത്, മർദൂദിന്റെ ഗണത്തിലാണ്. ഇനി ഇതിന്റെ ആശയം നോക്കൂ നിങ്ങൾ. ഈ ആശയം അനുസരിച്ച് ആരാ അവിടെ ചെയ്യാറുള്ളത്? ഇതിപ്പോ നബിയെ ഹക്ക് കൊണ്ട് ജാഹ് കൊണ്ട് പ്രാർത്ഥിച്ചു എന്നാണ് പറഞ്ഞു ഒഴിഞ്ഞു മാറില്ലാണ് ആളുകൾ. എന്നാ പിന്നെ ഇതൊക്കെ സുന്നത്താവണ്ടേ? എന്ത് ചെയ്യണം? ഖബർ വെട്ടിക്കഴിഞ്ഞാൽ മുസ്ലിയാർ വന്നതിൽ ആദ്യം നീണ്ടു നിർന്നൊന്ന് കിടക്കണം. നബി അതല്ല ആദ്യം ചെയ്തത്. അപ്പൊ ഹദീസിൽ ആദ്യം അതാ പറയണം, അവിടെ അതിൽ ഖബറിൽ ഇറങ്ങി കിടക്കണം. കിടന്നിട്ടാ ദുആ. ഇത് കിടക്കാൻ എന്നെ കിട്ടൂല, അതിന്റെ കുപ്പായത്തിൽ ചളിയാവും, അതിനെന്നെ പറ്റൂല, ഞാൻ പുറത്തുനിന്നിട്ട് ഹക്ക് ജാഹ് കൊണ്ട് പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞാൽ അങ്ങനെ ഹദീസിന് ഒരു ഭാഗം എടുത്ത് മറ്റേ ഹദീസ് തള്ളല. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആശയം ഒരു ശരിയായിട്ടില്ല. മാത്രമല്ല സുഹൃത്തുക്കളെ, ഇത് ഒറ്റപ്പെട്ട ഒരു റിപ്പോർട്ടറിൽ നിന്നാണ് മുസ്ലിം ലോകത്തിന് കിട്ടിയിട്ടുള്ളത്. ഇതെങ്ങനെ ഒരാൾ മാത്രമേ കാണുള്ളൂ? പ്രത്യേകിച്ച് പ്രവാചകൻ ഏറ്റവും സ്നേഹിക്കുന്ന അവിടുത്തെ പോറ്റുമ്മയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ആ ധീര വനിതയുടെ ജനാസ സംസ്കരണത്തിൽ എത്ര സഹാബിമാര് പങ്കെടുത്തിട്ടുണ്ടാകും? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം എത്ര ആളുകൾ പങ്കെടുത്തിട്ടുണ്ടാകും? അവരാരും ഈ സംഭവം കേട്ടിട്ടില്ല. ഈ വിഷയത്തിൽ ഒറ്റപ്പെട്ട റിപ്പോർട്ടാ കാണുന്നത്. അപ്പൊ അതിൽ തന്നെ സംശയങ്ങൾക്ക് എമ്പാടും പഴുതുകളാണ്. അതുകൊണ്ട് ഹദീസ് നിദാന ശാസ്ത്രമനുസരിച്ച് ഈ ഹദീസും നമ്മുടെ തർക്കത്തിലിരിക്കുന്ന തവസ്സുലിന് രേഖയായി ഉന്നയിക്കാൻ മാത്രം ബലമുള്ളതല്ല എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇനി സുഹൃത്തുക്കളെ, ഒരൊറ്റ തെളിവും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അതെന്താണ് പ്രധാനമായി പറയാനുള്ളൊരു സംഗതി? പെട്ടെന്ന് പറയാം. അന്ന റജുലൻ ദരീറൽ ബസർ. ഈ സംഭവം ഈ ഹദീസിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് വ്യാഖ്യാനിക്കുന്നിടത്താണ് പ്രശ്നം. നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒരു അന്ധനായ ഒരു സഹാബി, കണ്ണു കാണാത്തൊരു സഹാബി, അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വരുന്നു. എന്നിട്ട് നബിയോട് പറയുന്നു, നബിയെ ഉദുല്ലാഹ അൻ യുആഫിയനി, എന്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ല നബിയെ, എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി, ആരോഗ്യമുണ്ടാകാൻ വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ. അപ്പൊ ഖാല, റസൂലുള്ള പറഞ്ഞു, ഇൻ ശിഅ്ത ദഅഉതു ലക, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. വൈൻ ശിഅ്ത അഖർതു ദാക, ഇനിയല്ല നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് ഇവിടുന്ന് ഇപ്പൊ പ്രാർത്ഥിക്കാതെ നിനക്ക് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ മാറ്റിവെക്കാം. ഫഹുവ ഖൈറുൻ ലക, അതാ നിനക്ക് നല്ലത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആർക്കെങ്കിലും കണ്ണിന് കാഴ്ചയില്ലാതെ അവൻ ക്ഷമിക്കുകയാണെങ്കിൽ ഇദബ്തലൈതു അബ്ദീ ബിഹബീബതൈഹി ഫസബറ അവദതുഹു മിൻഹുമൽ ജന്ന. സഹീഹുൽ ബുഖാരിയിലെ 2010-ാമത്തെ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്റെ അടിമയെ ഞാൻ പരീക്ഷിച്ചാൽ, അള്ളാഹു പറഞ്ഞ ഖുദ്സിയായ ഹദീസായി റസൂൽ പറയുകയാണ്, അള്ളാഹ് പറഞ്ഞിരിക്കുന്നു, എന്റെ അടിമയെ അവൻ ഇഷ്ടപ്പെട്ട രണ്ട് അവയവം കൊണ്ട് ഞാൻ പരീക്ഷിച്ചാൽ, ഉദ്ദേശം ഐനൈഹി, രണ്ട് കണ്ണും കൊടുക്കാതെ ഒരാൾക്ക് അള്ളാഹ് പരീക്ഷണം കൊടുത്താൽ, ഫസ്വബറ, എന്നിട്ട് അയാൾ ആ പരീക്ഷണത്തിൽ സഹിച്ചു, അയാൾ സബർ കാണിച്ചാൽ, അവ്വദുതുഹു, അവന് ഞാൻ പകരം കൊടുക്കുന്നതാണ്, മിൻഹുമാ, ആ രണ്ട് കണ്ണിനും പകരമായി അൽ ജന്നത, സ്വർഗം ഞാൻ അവന് പകരം കൊടുക്കുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ റസൂലുള്ളാഹിനോട് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി നബിയെ നിങ്ങൾ ദുആ ചെയ്യണം എന്ന് പറഞ്ഞപ്പോ റസൂൽ പറയുന്നു, നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഞാൻ ദുആ ചെയ്യാം, അതല്ല ഞാൻ ദുആ ചെയ്യാതെ പിന്നേക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ അതാണ് നിനക്ക് ഖൈർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നോക്കി. അപ്പൊ ആ സഹാബി പിന്നെയും പറഞ്ഞു, ഉദൂ നബിയെ ദുആ ചെയ്യണം, കണ്ണിന് കാഴ്ച കിട്ടുന്നെ വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നു, ഫഅമറഹു, അദ്ദേഹത്തോട് കൽപ്പിച്ചു, അന്നതവല്ലാ, വുദു എടുക്കാൻ, നന്നായി വുദു ചെയ്യാനും രണ്ട് റക്അത്ത് നിസ്കരിക്കാനും, എന്നിട്ട് ഈ ദുആ ചൊല്ലാൻ വേണ്ടി പറയുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ തവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയി റഹ്മ യാ മുഹമ്മദ് ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ഫതഖ്ലി ലി അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയാ വശഫിഅനി ഫീഹി ഖാല ഫഫഅല الرجل ഫബറഅ. എന്താണ് അതിൽ പറയുന്നത്? എന്താ ദുആ ചെയ്യാൻ പറഞ്ഞത്? അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞാനിതാ നിന്റെ നബി മുഖേന നിന്നിലേക്ക് മുന്നിടുന്നു, കാരുണ്യത്തിന്റെ നബി മുഖേന. നബിയെ, ഇതാ നിങ്ങളെ കൊണ്ട് ഞാൻ എന്റെ റബ്ബിലേക്ക് മുന്നിട്ടിരിക്കുന്നു, എന്റെ ഈ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ. അല്ലാഹുവേ, എന്റെ വിഷയത്തിൽ നബി നിന്നോട് തേടുന്നത് നീ കബൂലാക്കണം, എന്റെ നബിയുടെ തേട്ടം സ്വീകരിക്കണമേ എന്ന് ഞാൻ നിന്നോട് തേടുന്നതും നീ സ്വീകരിക്കണം. ഇതാണ് ആ പ്രാർത്ഥനയുടെ ആശയം. അങ്ങനെ സഹാബി അങ്ങനെ പറഞ്ഞതുപോലെ ചെയ്തു, അദ്ദേഹത്തിന്റെ കണ്ണിന് കാഴ്ച സുഖമായി തിരിച്ചു കിട്ടി എന്നാണ്. ഈ ഹദീസിന്റെ സനദിനെ കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകളുണ്ട്. എന്തായിരുന്നാലും ആകത്തുക ഈ ഹദീസിന് വലിയ തകരാറൊന്നുമില്ല, സ്വീകരിക്കാം എന്ന നിലക്ക് തന്നെ സുഹൃത്തുക്കളെ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഇതിലെവിടെയാ ജാഹ് കൊണ്ടുള്ള THAVASSUL?
നബിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന ഇവിടെ ഈ സ്വഹാബി നടത്തിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ തവസ്സുലാക്കിയത്? ഇവിടെ തവസ്സുലാക്കുന്നത് ഞാൻ ആദ്യ രണ്ടാമത്തെ ക്ലാസ്സിൽ വിശദീകരിച്ചു. എന്ത്? ഒന്നാമത്തെ ക്ലാസ്സിൽ തന്നെ വിശദീകരിച്ചു. എന്ത്? പുണ്യവാന്മാരായ മഹാന്മാരായ ആളുകളുടെ ദുആഇനെ നമുക്ക് വസീലയാക്കാം. മഹത്തുക്കളുടെ ദുആ മുഖേന നമുക്ക് അല്ലാഹുവിനോട് കാര്യം തേടാം. മഴക്ക് ക്ഷാമം നേരിട്ടപ്പോൾ സഹാബി വന്നുകൊണ്ട് റസൂലുള്ളാഹിനോട് പറയുകയും റസൂൽ ദുആ ചെയ്യുകയും ചെയ്തപ്പോ മഴ കിട്ടിയല്ലോ. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ നിലക്ക് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ചെയ്തുവല്ലോ. അതിലേക്കാണ് ഇതിൽ രേഖ. അതാണ് ഇതിലും സംഭവം. അതല്ലാതെ ഈ സഹാബി ഇപ്പോ അന്ധനായ ഈ സഹാബിക്ക് കാഴ്ച കിട്ടാൻ വേണ്ടി അദ്ദേഹം പടച്ചവനെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിജാഹി നബിയിക വമൻസിലതിഹി ഇൻദക അൻ തശ്ഫിയനി വതജഅലനി ബസീറാ, പടച്ചവനെ നിന്റെ മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് അദ്ദേഹത്തിന് നിന്റെ അടുക്കലുള്ള സ്ഥാനം മുഖേന നീ എന്റെ ഈ രോഗം ശിഫയാക്കി തരണേ, എനിക്ക് കാഴ്ച തിരിച്ചു തരണേ എന്നാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ, അതിനാണല്ലോ ഇപ്പൊ ഈ തെളിവ് കൊണ്ടുവരുന്നത്. അതായിരുന്നു ഇതിലെ വിഷയമെങ്കിൽ സുഹൃത്തുക്കളെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഇതിൽ ആ ഒരു വിഷയം പറയുന്നില്ല. പിന്നെ ഇത് ദുആ കൊണ്ടുള്ള തവസ്സുലാണ്. ദുആ ചെയ്യാൻ വേണ്ടി പറയാണ് നബിനോട് ജീവിതകാലത്ത് വന്നിട്ട്. ഒന്നാമത്തെ സംഭവം തന്നെ കാരണം ഈ അഅ്റാബി റസൂലുള്ളാഹിയുടെ അടുക്കൽ വരികയാണല്ലോ ചെയ്യുന്നത്. നബിന്റെ അടുത്തേക്ക് ഈ സഹാബി വരുന്നു. വന്നിട്ട് എന്താ പറയുന്നത്? ഉദുല്ലാഹ അൻ യുആഫിയനീ, എനിക്ക് കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി നബിയെ നിങ്ങൾ ദുആ ചെയ്യണം.